ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോവുകയായിരുന്ന മൂന്നംഗ കുടുംബം സഞ്ചരിച്ച കാറിന് തീപിടിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെ കക്കാടംപൊയിൽ പാമ്പുകാവിൽ വെച്ചാണ് സംഭവം. കക്കാടംപൊയിൽ സ്വദേശി ജോൺ എബ്രഹാമും ഭാര്യയും സഹോദരിയും സഞ്ചരിച്ച KL 11 AY 1442 registration നമ്പറുള്ള Renault duster കാറിനാണ് ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ തീപിടിച്ചത്. പുകഞ്ഞു കത്തുന്നത് കണ്ട ഉടനെ കാറിലുള്ളവർ പുറത്തിറങ്ങിയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ഇതിനിടെ കാർ എതിർദിശയിൽ പോവുകയായിരുന്ന KL 11 BU 5766 Kia Sonet കാറിൽ ഇടിച്ച് അതിലുണ്ടായിരുന്ന കുട്ടിക്ക് ചെറിയ പരിക്കേറ്റു. വിവരം ലഭിച്ച സ്ഥലത്തെത്തിയ മുക്കം അഗ്നിരക്ഷാ സേനയാണ് തീയണച്ചത്. സ്റ്റേഷൻ ഓഫീസർ എം അബ്ദുൾ ഗഫൂറിന്റെ നേതൃത്വത്തിൽ grade assistant station officer P Abdul Shukkur, senior fire officer C Manoj, സേനാംഗങ്ങളായ O Abdul Jaleel, K Niyas, Najmuddin Illathodi, K T Jayesh, K Shaneeb, C F Joshi എന്നിവർ ചേർന്നാണ് തീയണച്ചത്.